ഒരു മീൻ വറുക്കൽ സ്പെഷ്യൽ. സ്വന്തമായി ചൂണ്ടയിട്ട് പിടിച്ച സിലോപ്പിയാണ്. ഒന്ന് വറുത്ത് നോക്കിയാലോ? ഇതിനെയെല്ലാം നമ്മൾ വരഞ്ഞ് നല്ല മസാലയൊക്കെ ചേർത്ത് ഒരു മണിക്കൂർ വെക്കുകയാണ്. നമ്മൾ ഇതിൽ ചേർക്കുവാനുള്ള മസാലകളാണ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഏഹ് ഫിഷ് മസാല, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, ഉപ്പ് എന്നിവയാണ് നമ്മൾ ഇതിൽ പരട്ടുവാനായി റെഡിയാക്കി വെച്ചിരിക്കുന്നത്. നല്ല മസാലയെല്ലാം പുരട്ടി നമ്മൾ വെച്ചിരിക്കുകയാണ്. ഒരു അരമണിക്കൂർ നമ്മളിതിനെ മസാലയിൽ തന്നെ ഏഹ്, വെച്ചിരിക്കുകയാണ്. മസാലയെല്ലാം ചേർത്ത് ഒരു അരമണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. മീൻ വറക്കാൻ തുടങ്ങുകയാണ്. നമ്മുടെ മീൻ നല്ല എണ്ണയ്ക്കകത്ത് കിടന്ന് മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മീൻ വറുത്തത് റെഡിയായിരിക്കുന്നു. അടുത്ത ഭക്ഷണത്തിനുള്ള പരിപാടിയാണ്.